സ്നേഹത്തിന്റെ ആധാരം എന്ന് പറയുന്നത് അമ്മയാണ്. അമ്മയിലൂടെയാണ് നമ്മൾ പ്രകൃതിയെ അറിയുന്നത്. അമ്മ എന്ന് പറഞ്ഞാൽ ഒരാൾ അമ്മയായാൽ അതുവരെയുള്ള അവസ്ഥയിൽ നിന്ന് അവർ മാറുകയാണ്. ബാലാമണി അമ്മയുടെ പ്രസിദ്ധമായ ഒരു കവിതയിലുണ്ട്. പ്രസവം കഴിഞ്ഞ് അവർ 40 ദിവസത്തിന് ശേഷം കുളിക്കാൻ വേണ്ടി പോവാണ്. കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ വഴിയിൽ കാണുന്ന പൂക്കളോടും ചെറിയ ജീവികളോടും പൂച്ചയോടും എല്ലാം വെള്ളത്തിൽ കളിക്കുന്ന മീനിനോടും ഒക്കെ അവർക്ക് ഒരു വാത്സല്യം തോന്നുകയാണ്. അപ്പൊ കവിത അവസാനിക്കുന്നത് എങ്ങനെയാണ്? എന്നാണോ ഞാൻ അമ്മയായത് അന്ന് ഞാൻ ഈ ലോകത്തിന്റെ അമ്മയായി. ഇപ്പൊ എപ്പം നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, നീ ഒരു അമ്മയല്ലേ എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ നേരെ എപ്പോഴാണ് വരുന്നത് സൂക്ഷിക്കണം. അങ്ങനത്തെ ചോദ്യം എന്നോട് ആൾക്കാർ ഇഞ്ചൊരു മാഷല്ലേ എന്ന് ചോദിക്കാൻ ഞാൻ ഇട കൊടുക്കാൻ പാടില്ല. കാരണം നമ്മളെ ഏറ്റവും മഹത്തായ ഒരു സ്ഥാനമാണ് അമ്മ എന്ന് പറയുന്നത്. അമ്മയാണ് ഏറ്റവും പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് നമ്മൾ അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് സ്ത്രീകളെ സോപ്പിടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇവിടെ ആയിഷ ഇരിക്കുന്നോണ്ട് പറയുന്നതൊന്നും വിചാരിക്കണ്ട കേട്ടോ. എത്ര നാര്യസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത എന്ന് നമ്മൾ ഉപനിഷത്തുകളിൽ പറയുന്നത്. എവിടെയാണോ സ്ത്രീകൾക്ക് നമ്മൾ അംഗീകാരം കൊടുക്കുന്നത്, എവിടെയാണോ സ്ത്രീകളെ നമ്മൾ ആദരിക്കുന്നത്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോരുത്തരുടെയും വീടിന്റെയും ഐശ്വര്യം എന്ന് പറയുന്നത് അമ്മയാണ്. അതുകൊണ്ട് അമ്മയെ സ്നേഹിക്കാത്ത ഒരാൾക്ക് ലോകത്ത് മറ്റാരെങ്കിലും സ്നേഹിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിപ്പോ ഒന്ന് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇന്ന് രാവിലെ പത്രത്തിലെ വാർത്ത, ചാനലുകളിലെ വാർത്ത, 5-ാം നിലയിൽ നിന്ന് പ്രസവിച്ച ഉടനെ കുട്ടിയെ ഒരു പാർസലിന്റെ കവറിൽ പൊതിഞ്ഞ് താഴേക്ക് എറിഞ്ഞു കൊന്ന
പിന്നെ മനസ്സിലായില്ല, അവിടെ വെളിച്ചമില്ലടാ, സ്റ്റേജിന് വെളിച്ചം കുറവാണ്.
നോക്കട്ടെ, നോക്കട്ടെ.
ഒരമ്മയുടെ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് അല്ലെ?
ഇതിപ്പോ LED ഉള്ളതുകൊണ്ട് പിന്നെ അധികം വെളിച്ചം. LED LEDന്റെ ഇതുള്ളതുകൊണ്ട് വെളിച്ചം അടിക്കുന്നുണ്ടാകുന്ന വെളിച്ചം കുറക്കുന്നത്.
അപ്പോൾ പുതിയ കാലം കുട്ടികളിൽ നിന്ന് ഈ നന്മകളൊക്കെ എടുത്ത് കളയാണ്. അപ്പൊ നവോദയ ചാരിറ്റബിൾ ട്രസ്റ്റ് പോലുള്ള, നവോദയ പോലുള്ള ഒരു കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങളിലൊക്കെ ഈ ഒരു ബോധം, അമ്മ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്.
ഇതേപോലെ കാണാൻ പറ്റൂല, കാണണ്ടേ? സംഭവം കാണുന്നുണ്ടെങ്കിൽ LED ഇല്ലേ നമുക്ക് പ്രശ്നമില്ലല്ലോ, നമുക്ക് ആക്കാം.
മുഹമ്മദ് നബി പറയും അദ്ദേഹത്തിന്റെ അനുയായികളോട്, അദ്ദേഹത്തോട് ചോദിക്കുക എവിടെയാണ് സ്വർഗം? അപ്പൊ മുഹമ്മദ് നബി പറയും അത് മാതാവിന്റെ കാലടികളിലാണ്. അപ്പൊ ചോദിക്കുന്നത് ആണാണ്. അപ്പൊ അയാൾ അടുത്ത പിന്നെ എവിടെയാണ് നബിയെ? പിന്നെ അടുത്തത് മാതാവിന്റെ കാലടിയിലാണ്. പിന്നെ ഇയാൾ അക്ഷമയോട് പിന്നെയോ, പിന്നെയും പറഞ്ഞു മൂന്നാമതും മാതാവിന്റെ കാലടിയിലാണ്. അപ്പോ പിന്നെ ഇയാൾ ചോദിച്ചു, അപ്പൊ കുറച്ച് അസ്വസ്ഥനായ നബി പറഞ്ഞു കുറച്ച് ഉപ്പാന്റെ കാലടിയിലാണെന്ന് പറഞ്ഞു. ഇപ്പൊ മാതാ പിതാ ഗുരു ദൈവം എന്ന് നമ്മൾ ഇന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ പാരമ്പര്യമായി പഠിച്ചെടുത്ത് മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്നിടത്ത് ആദ്യത്തെ സ്ഥാനം അമ്മയ്ക്കാണ്. അപ്പൊ ഈ പ്രകൃതി നമുക്കൊരു പ്രകൃതി മാതാവാണ്. ഏറ്റവും പരിശുദ്ധമായ സ്നേഹത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അമ്മയാണ്. ലോകത്തിൽ നിങ്ങൾക്ക് എന്തിനും വിലയിടാം, മുലപ്പാലിന് വിലയിടാൻ പറ്റില്ല. ആ അമ്മ ഞങ്ങൾ മുലപ്പാൽ എത്ര കൊല്ലം കുടിച്ചാൽ ലിറ്ററിന് ഒരു 20 വെച്ച് കുടിച്ചോ എന്നുകൊണ്ട് കൊടുക്കാൻ കഴിയില്ല. കഴിയുക.
അല്ലേ? അമ്മതൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച നേടൂന്നാണ് വള്ളത്തോള് പറഞ്ഞത്. അപ്പം ശരിയായ ഒരു കുട്ടിക്ക് ശരിയായ ഒരു വളർച്ച കിട്ടണമെങ്കിൽ 6 മാസം നിർബന്ധമായും അമ്മയുടെ മുലപ്പാൽ കുടിക്കണം, കുടിക്കാനുള്ള അവസരം കൊടുക്കണം. ഇടക്കാലത്ത് നമ്മളെ കേരളത്തിലെ പെൺകുട്ടികളൊന്നും മുലപ്പാൽ വരെ കൊടുത്തില്ല. അവർ പറഞ്ഞു സൗന്ദര്യം നഷ്ടപ്പെട്ടു. ഈ അടുത്തൊരു സിനിമാ നടി പ്രസവിച്ചില്ല. പ്രസവിച്ചാൽ എൻ്റെ സൗന്ദര്യമെല്ലാം പോയി പോയി, എനിക്ക് അഭിനയിക്കും, പിന്നെ എൻ്റെ ഗ്ലാമർ പോയി പോകുന്നു പറഞ്ഞിട്ട് ഗർഭപാത്രം വാടകയ്ക്കെടുത്ത് പ്രസവിച്ചു 2 കുട്ടികൾ. പക്ഷെ വാത്സല്യത്തോടു കൂടി പരിപാലിക്കുന്നുണ്ട് കേട്ടോ നമ്മൾ നടി. അപ്പോൾ ഇങ്ങനെ മുലയൂട്ടാത്ത സ്ത്രീകൾക്ക് സ്തനാർബുദം വരാൻ വളരെയധികം ചാൻസ് ഉണ്ടെന്നാണ് പഠനം പറഞ്ഞത്. കേരളം ഒട്ടാകെ സ്തനാർബുദം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ അതിന് നടത്തിയ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, മുലയൂട്ടുന്ന സ്ത്രീകളിൽ സ്തനാർബുദം കുറവാണ്. ഇപ്പൊ പ്രകൃതിയാണ്, പ്രകൃതിജന്യമായ പാലാണ് മുലപ്പാൽ എന്ന് പറയുന്നത്. അത് നേരെ കുട്ടിക്ക് കൊടുക്കുക. പിന്നെ ചില ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് മുലപ്പാലില്ലാത്തവർ വേറെ മാർഗം ആശ്രയിക്കേണ്ടി വരും. എന്തായാലും അമ്മമാർക്കുള്ള സ്തുതി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു പാട്ട് ആരംഭിക്കുകയാണ്.